الحمد لله الذي نشر في الكون دلائل وجوده وقدرته، وأقام للعالمين براهين تدبيره وحكمته. نحمده حمدا يليق بكمال جلاله ووحدانيته، ونشهد أن لا إله إلا الله، ونشهد أن محمدا رسول الله صلى الله وسلم عليه وعلى آله وصحبه ومن سار على دربه. أما بعد، فيا عباد الله، اتقوا الله ربكم واجعلوا الإيمان بالغيب يقينا في قلوبكم. بسم الله الرحمن الرحيم. ألف لام ميم ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون. സഹോദരങ്ങളെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. മുസ്ലിം ഉമ്മത്ത് ശക്തമായ രണ്ട് ജീർണതകൾക്കിടയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തേത് നിരീശ്വരവാദമെന്ന ജീർണതയാണ്. രണ്ടാമത്തേത് യാഥാസ്ഥികത്വമെന്ന ജീർണതയാണ്. ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ടോ ഇല്ലയോ? നമ്മയൊക്കെ സൃഷ്ടിച്ചത് ഒരു സൃഷ്ടാവാണോ അല്ലയോ? അതല്ല സ്വയംഭൂവാണോ? അങ്ങനെയാണെന്ന് വരുത്തി തീർക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നു. ഈ പ്രപഞ്ചത്തിന് അള്ളാഹുവല്ലാത്ത മറ്റൊരു മുദബ്ബിറുണ്ടോ? മറ്റൊരു നിയന്ത്രകൻ നിയന്ത്രിക്കുന്നവനുണ്ടോ? ഉണ്ടെന്ന് വരുത്തി തീർക്കാനും ചിലർ ശ്രമിക്കുന്നു. ഇതാണ് രണ്ട് ജീർണതകൾ. ഈ രണ്ട് ജീർണതകളുടെയും അടിസ്ഥാനം അൽ ഈമാനു ബിൽ ഗൈബ്, ഗൈബിലുള്ള വിശ്വാസം, അതിനെക്കുറിച്ച് കൃത്യമായ ബോധമില്ലാത്തതാണ്. വിശുദ്ധ Quran സൂറത്തുൽ ബഖറ ആരംഭിക്കുന്നത് അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഈ ഗ്രന്ഥം ഇത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് ഹുദയാണെന്നതിലൊരു സംശയവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരാണ് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർ എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ ഗുണമായി പറയുന്നത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് എന്നാണ്. ഗൈബിൽ വിശ്വസിക്കുന്നവർ, അദൃശ്യമായ ഒരു ശക്തിയിൽ വിശ്വസിക്കണം. അദൃശ്യമായ ആ ഒരു ശക്തിയല്ലാതെ മറ്റൊരു ശക്തി ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നു എന്നതിൽ അവിശ്വസിക്കണം. അങ്ങനെയുള്ള യഥാർത്ഥ ഗൈബിയായ വിശ്വാസമുണ്ടെങ്കിൽ ഉലായിക അലാ ഹുദൻ മിർ റബ്ബിഹിം വ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. അവരാണ് അവരുടെ റബ്ബിൽ നിന്നുള്ള യഥാർത്ഥ ഹുദയിൽ, യഥാർത്ഥ സന്മാർഗത്തിൽ, അവരാണ് യഥാർത്ഥത്തിൽ വിജയികളെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കൂ. ഗൈബിയായ വിശ്വാസം ഒരു വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, നമ്മുടെ കണ്ണുകളെ കൊണ്ട് കാണാൻ സാധ്യമല്ലാത്ത, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് എത്തിപ്പിടിക്കാൻ സാധ്യമല്ലാത്ത, നമ്മുടെ ആലോചനകൾക്ക് പോലും പലപ്പോഴും വിധേയമാകാത്ത ഒരു സൃഷ്ടാവിനെ കുറിച്ചുള്ള ചിന്ത, അത് എതിർക്കാനാവാത്ത ഒരു സത്യമാണ്, തർക്കമില്ലാത്ത ഒരു സത്യമാണ്. അതിനനുഗുണമായ ഒരുപാട് രേഖകളും തെളിവുകളും ഈ പ്രപഞ്ചത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. സൃഷ്ടിവൈഭവത്തിന്റെ നിർമ്മാണ വൈദഗ്ധ്യത്തിലൊക്കെ അത് പ്രകടമാണ്. അതാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന് അള്ളാഹു കാണിച്ചു കൊടുത്തത്. വകദാലിക നുരി ഇബ്രാഹീമ മലകൂതസ് സമാവാതി വൽ അർദ് വലിയകൂന മിനൽ മൂഖിനീൻ. അപ്രകാരം ഇബ്രാഹീമിന് നാം ആകാശഭൂമികളുടെ ആധിപത്യ രഹസ്യം കാണിച്ചു കൊടുത്തു. വലിയകൂന മിനൽ മൂഖിനീൻ. അപ്പോഴാണ് അദ്ദേഹത്തിന് യഖീനുണ്ടായത്. യഖീനുണ്ടാകാൻ വേണ്ടി സഹോദരങ്ങളെ ആലോചിച്ചു നോക്കണം. നാം നമ്മളെപ്പോഴും ചിന്തിക്കണം. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇവിടെ സൃഷ്ടിക്കപ്പെട്ട ഒരു സൃഷ്ടിച്ച ഒരു സൃഷ്ടാവില്ല എന്നാണോ? ഏതൊരു പ്രൊഡക്ഷനും അതിനൊരു മാനുഫാക്ചർ ഇല്ലേ? ഏതൊരു കാര്യം നിർമ്മിച്ചാലും അതിന്മേൽ എഴുതിയിട്ടില്ലേ മെയ്ഡ് ഇൻ അല്ലെങ്കിൽ മെയ്ഡ് ബൈ എന്നൊക്കെ? എന്തുകൊണ്ടാണ് ഈ വിശാലമായ പ്രപഞ്ചത്തിന് ഒരു ഒരു നിർമ്മാതാവില്ല എന്ന് മനുഷ്യൻ പറയുന്നത്? ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ലേ? ദാലികുമുല്ലാഹു റബ്ബുക്കും ലാ ഇലാഹ ഇല്ലാഹു ഖാലിഖു കുല്ലി ശൈ ഫഅബ്ദൂഹു വഹുവ അലാ കുല്ലി ശൈഇൻ വകീൽ. ഇങ്ങനെ എല്ലാ വസ്തുക്കളെയും കൃത്യമായി സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും ചെയ്ത ഒരു റബ്ബ്, ദാലികുമുല്ലാഹു റബ്ബുക്കും, അവനാണ് നിങ്ങളുടെ റബ്ബ്. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരാരാധ്യനില്ലേ. ഖാലിഖു കുല്ലി ശൈഇൻ, അവനാണ് എല്ലാത്തിനെയും സൃഷ്ടിച്ചവൻ. ഫഅബ്ദൂഹു, അതുകൊണ്ട് നിങ്ങൾ അവന് മാത്രമായിരിക്കണം ഇബാദത്തുകൾ ചെയ്യേണ്ടത്. വഹുവ അലാ കുല്ലി ശൈഇൻ വക്കീൽ. എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്, എല്ലാ വസ്തുക്കളെയും കൈകാര്യം ചെയ്യുന്നത് അവൻ മാത്രമാണ്. ചിന്തിച്ചു നോക്കൂ. ഒന്നാമതായി നമ്മൾ ആലോചിക്കണം ഈ മഹാപ്രപഞ്ചത്തെക്കുറിച്ച്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ പ്രപഞ്ചത്തോളം വികാസമുള്ള വലിപ്പമുള്ള മറ്റൊന്നുണ്ടോ? ഈ പ്രപഞ്ചത്തിന്റെ നിർമ്മാണ വൈദഗ്ധ്യം എത്ര രസകരമാണ്. ഈ പ്രപഞ്ചത്തിന്റെ നിർമ്മാണത്തിലുള്ള യുക്തി നമ്മെ ത്രസിപ്പിക്കുന്നതല്ലേ? ഈ പ്രപഞ്ചം ഈ നിർമ്മാതാവിന്റെ ഒരു സാക്ഷ്യമല്ലേ? സുൻ അല്ലാഹ് അല്ലദീ അത്ഖന കുല്ല ശൈ. എല്ലാം കുറ്റമറ്റതാക്കി തീർത്ത റബ്ബിന്റെ നിർമ്മാണം. ആ സൃഷ്ടിപ്പിനെ കുറിച്ച്, ആ പ്രപഞ്ചത്തെക്കുറിച്ച് ആലോചിച്ചാൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ ഈ പ്രപഞ്ചത്തിന്റെ നിർമ്മാണത്തിന് പിന്നിൽ ഒരു ശക്തിയില്ല എന്ന്? നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ അള്ളാഹു അല്ലാത്ത ഒരു ശക്തി ഇതിന് പിന്നിലുണ്ടെന്ന്? സാധ്യമല്ല. രണ്ടാമതായി ചിന്തിച്ചു നോക്കൂ, നമ്മൾ ആകാശത്തേക്ക് തല ഉയർത്തി നോക്കിയാൽ ആകാശഗോളങ്ങളെ കാണുന്നു. അവയുടെ കൃത്യമായ ചലനം എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത്? അലാ തദുല്ലു അലാ വുജൂദി മുദബ്ബിരിൻ മുഖ്തദിർ. പറയണം, ഈ പ്രപഞ്ചത്തിന്റെ യഥാർത്ഥ മുദബ്ബിറിനെ കുറിച്ച്, യഥാർത്ഥ മുഖ്തദിറിനെ കുറിച്ച് ഈ ആകാശലോകത്തുള്ള ഗോളങ്ങൾ നമ്മോട് പറയുന്നില്ലേ? ഇന്ന റബ്ബക്കുമുല്ലാഹ് അല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ ഫീ സിത്തതി അയ്യാം. അതെ, നിങ്ങളുടെ റബ്ബ് അല്ലാഹു മാത്രമാണ്. അവനാണ് ആറ് ദിവസങ്ങളെ കൊണ്ട് ആകാശഭൂമികളെ സൃഷ്ടിച്ചത്. സുമ്മസ്തവ അലൽ അർശ്, എന്നിട്ട് അവൻ സിംഹാസനസ്ഥനായി. യുഗ്ശിൽ ലൈലൻ നഹാർ, രാത്രിയെ കൊണ്ട് അവൻ പകലിനെ മൂടി. യത്ലുബുഹു ഹസീസ, വേഗത്തിൽ അത് രാത്രി പകലിനെ തേടി ചെല്ലുന്നു. വശംസ വൽ ഖമറ വന്നുജൂം, സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളെല്ലാം മുസഖറാത്തിൻ ബി അംരി, മുസഖറാത്തിൻ ബി അംരി, അവന്റെ കൽപ്പനക്ക് മാത്രം വിധേയപ്പെട്ടിരിക്കുന്നു. അലാ ലഹുൽ ഖൽഖു വൽ അംർ, അലാ ലഹുൽ ഖൽഖു വൽ അംർ. അതുകൊണ്ടറിയുക, സൃഷ്ടിക്കാൻ അല്ലാഹുവിന് മാത്രമേ കഴിയൂ, നിയന്ത്രിക്കാൻ അല്ലാഹുവിന് മാത്രമേ കഴിയൂ. തബാറക്കല്ലാഹു റബ്ബുൽ ആലമീൻ, തബാറക്കല്ലാഹു റബ്ബുൽ ആലമീൻ. ലോകങ്ങളുടെ മുഴുവൻ റബ്ബായ ഈ റബ്ബ് എത്ര മഹനീയനാണെന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ. നമ്മൾ ആലോചിക്കണം. ഭ്രമണപഥത്തിൽ ക്രമം തെറ്റാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യനെക്കുറിച്ച്, ചന്ദ്രനെക്കുറിച്ച്, അവ അവയിലുണ്ടാക്കിയിട്ടുള്ള സഞ്ചാര വ്യവസ്ഥയെക്കുറിച്ച്, രാപ്പകലുകളുടെ കൃത്യമായ മാറ്റത്തെക്കുറിച്ച്, അതിനനുസരിച്ച് ക്രമീകരിച്ച സമയത്തിൻ്റെ കൃത്യതയെക്കുറിച്ച് പറയണം സഹോദരങ്ങളെ. ഈ റബ്ബ് റബ്ബല്ലേ? ഈ റബ്ബല്ലേ യഥാർത്ഥ സൃഷ്ടാവ്? ഈ റബ്ബിനല്ലേ യഥാർത്ഥ ശാസനാധികാരമുള്ളത്? നാം ആലോചിക്കണം. ലശംസു യംബഗീ ലഹാ അൻ തുദിരിക്കൽ ഖമർ, സൂര്യന് ചന്ദ്രനെ പ്രാപിക്കാനാവില്ല. വലല്ലൈലു സാബിഖുൻ നഹാർ, രാവ് പകലിനെ മറികടക്കുന്ന പ്രശ്നമേയില്ല. വകുല്ലും ഫീ ഫലകി യസ്ബഹൂൻ, ഓരോന്നും നിശ്ചിത ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ആലോചിച്ചു നോക്കൂ. മൂന്നാമതായി നമ്മൾ ആലോചിക്കണം മേഘങ്ങളെക്കുറിച്ച്, മഴ വർഷിപ്പിക്കുന്ന മേഘങ്ങളെക്കുറിച്ച്. എന്താണ് ഈ മേഘങ്ങൾ? അൽ മുസഖ്ഖരി ബൈനസ് സമാഇ വൽ അർദ്, ഭൂമിയുടെയും ആകാശത്തിന്റെയും ഇടയിലുള്ള കൃത്യമായ ഒരു സംവിധാനം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. വലിയ ഭാരമുള്ള വെള്ളം സമൃദ്ധമായി ഭൂമിയിലേക്ക് മേഘങ്ങളിൽ നിന്ന് വർഷിക്കുകയാണ്. ആ ഒരു വ്യവസ്ഥ ആരാണ്? ആ ഒരു വ്യവസ്ഥയുടെ പിന്നിൽ, ഈ വ്യവസ്ഥയുടെ പിന്നിൽ കൃത്യമായി വ്യവസ്ഥപ്പെടുത്തിയ ഒരു സൃഷ്ടാവില്ലേ? ഈ വ്യവസ്ഥയുടെ പിന്നിൽ മഴ വർഷിപ്പിക്കാൻ മറ്റേതെങ്കിലും ഒരു ശക്തിക്ക് സാധ്യമാണോ? എന്താണ് ഉത്തരം? ചിന്തിച്ചു നോക്കൂ. നാലാമതായി നമ്മുടെ സ്വന്തം ശരീരത്തിലേക്ക് നോക്കിയാൽ നമുക്ക് ആ റബ്ബിനെ കാണാം. നമ്മുടെ ശരീരത്തിലേക്ക് നോക്കിയാൽ നമുക്ക് ആ മുദബ്ബിറിനെ കാണാം. എൻ്റെ ഈ കൈകളുടെ ചലനം നിങ്ങൾ ആലോചിച്ചു നോക്കൂ. എൻ്റെ ഈ വിരലുകളുടെ ഒത്തൊരുമയെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഓരോരുത്തരും അവരുടെ അവരവരുടെ ഹൃദയങ്ങളുടെ മിടിപ്പിനൊന്ന് കാതോർത്തു നോക്കൂ. ശരീരത്തിന് അകത്തുള്ള വ്യത്യസ്തമായ അവയവങ്ങളുടെ സൃഷ്ടിപ്പിനെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ അവയവങ്ങളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ അവയവങ്ങൾ എത്ര അത്ഭുതകരമായ രീതിയിലാണ് നിർമ്മിച്ചതെന്ന് ആലോചിച്ചു നോക്കൂ. അവയുടെ നിർമ്മാണ വിധ വൈദഗ്ധ്യത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. കാണുന്നില്ലേ നിങ്ങൾക്കവിടെ റബ്ബിനെ? കാണുന്നില്ലേ നിങ്ങൾക്ക് ഖാലിഖിനെ? അള്ളാഹു അല്ലാത്ത ഒരു ഖാലിഖിനെ, മുദബ്ബിറിനെ നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കുമോ? വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. അള്ളാഹു ചോദിക്കുന്നു, നിങ്ങളുടെ ഉള്ളിലേക്കൊന്ന് നോക്ക്, നിങ്ങൾക്ക് കാണുന്നില്ലേ റബ്ബിനെ എന്ന്. ആലോചിക്കണം സഹോദരങ്ങളെ. പ്രാപഞ്ചിക നിയമങ്ങൾ മുഴുവൻ റബ്ബിനെയാണ് കാണിച്ചു തരുന്നത്, റബ്ബിനെ മാത്രമാണ് കാണിച്ചു തരുന്നത്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. വമാ യഅഖിലുഹാ ഇല്ലൽ ആലിമൂൻ. യഥാർത്ഥ ഇൽമുള്ളവർക്ക് മാത്രമേ അത് മനസ്സിലാകുകയുള്ളൂ എന്നു മാത്രം. അതുകൊണ്ട് സഹോദരങ്ങളെ, ചിന്തിക്കുക, റബ്ബിനെ കണ്ടെത്തുക. റബ്ബ് മാത്രമാണ് മുദബ്ബിറുൽ കൗൻ, റബ്ബ് മാത്രമാണ് ഖാലിഖ്. അതുകൊണ്ട് ആ റബ്ബിന് മാത്രം ഇബാദത്ത് ചെയ്യുക. അള്ളാഹു ആ സൗഭാഗ്യവാന്മാരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ.
അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദ് അൽ ഫർദിസ് സമദ് والصلاة والسلام على سيدنا ونبينا محمد وعلى آله وصحبه صلاة لا يحيط بها عدد. സഹോദരങ്ങളെ, അഞ്ചാമതായി ചിന്തിക്കേണ്ടത് ഈ സൃഷ്ടി വൈഭവം, അതിൽ സൃഷ്ടാവില്ലേ? നമ്മൾ ആലോചിച്ചു നോക്കൂ. നമ്മുടെ കണ്ണുകൾ എങ്ങോട്ട് നോക്കിയാലും അവിടെയൊക്കെ കാണുന്നതെന്താ? കൃത്യമായ കൃത്യമായ ലക്ഷ്യത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഒരുപാട് സംവിധാനങ്ങൾ. ശരീരം മാത്രമല്ല, എല്ലായിടത്തും ഈ സംവിധാനങ്ങൾ എന്തിനു വേണ്ടിയാണ്? അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ സംവിധാനങ്ങളൊക്കെ അർത്ഥശൂന്യമായി സൃഷ്ടിച്ചതാണെന്ന്? നിങ്ങളുടെ വീടിലേക്ക് നിങ്ങൾ കയറി ചെല്ലുമ്പോൾ വീട് വളരെ കൃത്യമായി വ്യവസ്ഥപ്പെടുത്തി വച്ചിരിക്കുന്നു. നിങ്ങൾ എന്ത് പറയും? അത് സ്വമേധയാ അങ്ങുണ്ടായതാണ് അങ്ങനെ വ്യവസ്ഥ എന്നോ? അതല്ല, ആ വ്യവസ്ഥപ്പെടുത്തിയതിന് പിന്നിൽ നിങ്ങളുടെ വീട്ടുകാരില്ലേ? അവിടെ ഒരാളില്ലേ വ്യവസ്ഥപ്പെടുത്തിയവൻ? ഇത് നിങ്ങൾ സത്യപ്പെടുത്തുന്നുവെങ്കിൽ ഈ മഹാപ്രപഞ്ചത്തിൽ കാണുന്ന ഈ വ്യവസ്ഥ, നമ്മുടെ സ്വന്തം ശരീരത്തിൽ കാണുന്ന ഈ വ്യവസ്ഥ, ഇത് യാദൃച്ഛികമാണോ? ഇതിന് പിന്നിലൊരു ശക്തിയില്ലേ? നമ്മൾ ആലോചിക്കണം. ഉണ്ട്. അല്ലദീ അഹ്സന കുല്ല ശൈഇൻ ഖലഖ. എല്ലാറ്റിനെയും വളരെ പെർഫെക്റ്റായാണ് അവൻ സൃഷ്ടിച്ചിട്ടുള്ളത്. ഓരോ ജീവിയും നിങ്ങൾ ആലോചിച്ചപ്പോൾ അതിന് അനുയോജ്യമായ രീതിയിലാണ് അതിൻ്റെ ചിറകും അതിൻ്റെ വണ്ണവും അതിൻ്റെ വലിപ്പവും അത് ഈ ഭൂമിയിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ദൗത്യവുമൊക്കെ, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ആരാണ് ഇത് നൽകിയത്? അള്ളാഹുവാണ് ഇതിന് സൃഷ്ടിപ്പ് നൽകിയത്. അള്ളാഹുവാണ് അതിന് പ്രകൃതം കാണിച്ചു കൊടുത്തത്. അതുകൊണ്ട് ചിന്തിക്കണം, ഇതൊക്കെ ബുർഹാനുൻ അലാ ഇലാഹിൻ ഹകീം വമുദബ്ബിരിൻ അലീം. കൃത്യമായി അറിയുന്ന ഒരു മുദബ്ബിറിലേക്ക്, കൃത്യമായി വ്യവസ്ഥപ്പെടുത്തിയ ഒരു ഇലാഹിലേക്കാണിത് വിരൽ ചൂണ്ടുന്നത്. ചിന്തിക്കണം സഹോദരങ്ങളെ. ഒരു കവി ചോദിച്ചു, വഇന്നാ ലിസാനൽ കൗലി അബ്ലാ വഇന്നാ ലിസാനൽ കൗനി അബ്ലാഗു നാതിഖി അലാ അന്നഹുൽ ബാരിൽ ഇലാഹുൽ മുസവ്വിറു. ഈ പ്രപഞ്ചത്തിന്റെ നാവ് നിങ്ങളോട് വളരെ വളരെ വാചാലമായി സംസാരിക്കുന്നില്ലേ? ഈ പ്രപഞ്ചത്തിനൊരു റബ്ബുണ്ടെന്ന്, ആ റബ്ബാണ് ഇലാഹെന്ന്, ആ റബ്ബാണ് മുസവ്വിറെന്ന്. ലഹു കുല്ലു ദർറാത്തിൽ വുജൂദി ശവാഹിദു. എല്ലാ വസ്തുക്കളുടെയും ആറ്റ കണങ്ങൾ സാക്ഷ്യം വഹിക്കുന്നില്ലേ? അലാ അന്നല്ലാഹൽ ബദീഉൽ മുദബ്ബിറു. ഒരു പുതുമ, മുമ്പൊരു മോഡലില്ലാതെ ഇതിനെയൊക്കെ സൃഷ്ടിച്ച മുദബ്ബിറായവൻ അള്ളാഹു മാത്രമാണെന്ന്. എത്ര മനോഹരമാണ് ഈ കവിവാക്യമെന്ന് ചിന്തിച്ചു നോക്കൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ മാറ്റിവെക്ക്. നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ സ്വന്തം ബുദ്ധി പറയുന്നില്ലേ ഇത്? നമ്മുടെ പ്രകൃതി പറയുന്നില്ലേ? ശുദ്ധമായ പ്രകൃതി അത് പറയുന്നില്ലേ? ഫിത്രത്തല്ലാഹ് അല്ലത്തി ഫതറന്നാസ അലൈഹാ ലാ തബ്ദീല ലിഖൽഖില്ലാ. മനുഷ്യന് ആ പ്രകൃതിയെ മാറ്റാൻ സാധ്യമല്ല. ആ പ്രകൃതിയെ അള്ളാഹു സൃഷ്ടിച്ചതാണ്. പക്ഷേ സ്വയം മനുഷ്യൻ ആ പ്രകൃതിയോട് എതിര് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതാണ് മനുഷ്യന് സംഭവിക്കുന്ന അശ്രദ്ധ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ബുദ്ധിമുട്ടുകൾ നമുക്ക് ശക്തമാകുമ്പോൾ, പ്രയാസങ്ങൾ നമുക്ക് ശക്തമാകുമ്പോൾ, മനുഷ്യ പ്രകൃതം അവൻ അറിയാതെ ഒരു ശക്തിയെക്കുറിച്ച് ഓർക്കുന്നില്ലേ? ഒരു ശക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? അവൻ്റെ മനസ്സറിയാതെ പറയുന്ന പോലെ ഇല്ലേ? ഇതൊക്കെ പറയുന്ന ആളുകൾ പോലും പ്രയാസം വരുമ്പോ യാ അല്ലാ എന്ന ഇസ്തിഗാസയല്ലേ നടത്തുന്നത്? യാ അല്ലാ അതല്ലേ വിളിക്കുന്നത്? എന്തുകൊണ്ടത് വിളിക്കുന്നു എന്ന് നാം ആലോചിക്കണം. അള്ളാഹു പറയുന്നുണ്ട്, അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദഅ, അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദഅ. ദുരിതം അനുഭവിക്കുന്നവന്, പ്രയാസം അനുഭവിക്കുന്നവന് ദുആ ചെയ്താൽ അള്ളാഹു അല്ലാതെ ഉത്തരം ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? അള്ളാഹു വീണ്ടും പറഞ്ഞു തരുന്നു സഹോദരങ്ങളെ, നമ്മൾ ഓർക്കണം, ഇത് നമ്മൾ ഓർക്കണം. നമുക്ക് ഈ വിശ്വാസം ശക്തമാകണം. വഇദാ മസ്സകുമുദ്ദുർറു ഫിൽ ബഹർ ളല്ല മൻ തദ്ഊന ഇല്ലാ ഇയ്യാ. മുസ്ലിം ഉമ്മത്ത് മറന്നു പോകാൻ പാടില്ലാത്ത ഒരു വാചകം. കടലിൽ വെച്ച് അപായം നേരിട്ടാൽ അള്ളാഹു ഒഴികെ നിങ്ങൾ ആരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ അവരൊക്കെ അപ്രത്യക്ഷമാകും. വല്ലമാ തദ്ഊ, അവരൊക്കെ പോകും. വല്ലമൻ തദ്ഊന ഇല്ലാ ഇയ്യാ. അള്ളാഹു അല്ലാത്ത എല്ലാവരും മാറിപ്പോകും, അള്ളാഹു മാത്രമേ ഉണ്ടാകൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചിന്തിക്കുക. ഒന്നാമതായി ഈ വിശ്വാസം നമ്മൾ ദൃഢപ്പെടുത്തുക. രണ്ടാമതായി നിങ്ങളുടെ മക്കൾ പുതിയ വളർന്നു വരുന്ന തലമുറ പലതും കേട്ടാണ് വളരുന്നത്. അവരുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ചെവിയോർക്കണം. മൂന്നാമതായി അവരുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ബുദ്ധിപരമായി അവർക്ക് സമാധാനം നൽകുന്ന രീതിയിലുള്ള ഉത്തരം പറയണം. നാലാമതായി അവരുടെ അവരുടെ മനസ്സുകളിൽ ഈമാ അൽ ഈമാൻ ബിൽ ഗൈബ്, ഗൈബിയായ ഈമാനിനെ കുറിച്ച് ശക്തമായ ബോധമുണ്ടാക്കണം. അഞ്ചാമതായി റബ്ബിൻ്റെ ആധിപത്യത്തെക്കുറിച്ച് വളരെ കൃത്യമായി അവരെ പറഞ്ഞ് പഠിപ്പിച്ച് എല്ലാ തരത്തിലുള്ള വസ്വാസുകളിൽ നിന്നും സംശയങ്ങളിൽ നിന്നും അവരെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് ഈ രക്ഷിതാക്കളെ നമ്മുടെ നിയോഗം. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, അതാണ് നാം ചെയ്യേണ്ടത്. അള്ളാഹു അത്തരത്തിലുള്ള നല്ല ഒരു സമൂഹത്തിൻ്റെ വക്താക്കളാകാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹുവേ നീ സമാധാനം നൽകണമേ. ഫലസ്തീനിലെ ഞങ്ങളെ സഹോദരങ്ങൾക്ക് നീ ആശ്വാസം നൽകണമേ. പ്രയാസം അനുഭവിക്കുന്ന ഞങ്ങളുടെ ആ ഫലസ്തീനിലെ മക്കൾക്ക് നീ സമാധാനം നൽകണമേ. എല്ലാ ഇസ്ലാമിൻ്റെ ശത്രുക്കളെയും അർഹമുർറഹീമിനായ റബ്ബേ നീ പരാജയപ്പെടുത്തണമേ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സ الإسلام والمسلمين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر إخواننا في فلسطين. اللهم انصر إخواننا في فلسطين. اللهم انصر إخواننا في فلسطين. اللهم احفظ دولة الإمارات وسائر بلاد المسلمين. اللهم احفظ دولة الإمارات وسائر بلاد المسلمين. اللهم احفظ دولة الإمارات وسائر بلاد المسلمين. اللهم احفظ بحفظك الشيخ محمد بن زايد رئيس الدولة، ووفق نوابه وولي عهده الأمين الشيخ محمد بن راشد وإخوانه حكام الإمارات لما تحبه وترضى. اللهم ارحم الشيخ زايد والشيخ راشد والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم. ربنا تقبل منا إنك أنت السميع العليم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. صلى الله وسلم على سيد المرسلين والحمد لله رب العالمين.